ആ റൂമിനകത്ത് അവൻ തുണിയില്ലാതാ ഇരിക്കുന്നെ. കാരണം എന്ന് വെച്ചാൽ അവന്റെ ഒരു കൂട്ടുകാരൻ വന്ന് ഈ കാര്യം കണ്ട് എ- അ- എന്റെ അമ്മയോട് പറഞ്ഞു, അവൻ ഇങ്ങനെ അമ്മ റൂമിൽ ഇരിക്കുന്നെ. ഏ പക്ഷെ പിറ്റേന്ന് എന്റെ അമ്മ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ട് ഉള്ളതാ, പറഞ്ഞതുള്ളതാ. പക്ഷെ അന്ന് ശേഷം എന്റെ അമ്മ പറഞ്ഞു, മോൾ അകത്തിരിക്കല്ലേ, പുറത്തു പോണേ, ഞാൻ ഉള്ളപ്പോ മോൾ വീടിനകത്തിരിക്കാവോളേന്ന്.
അമ്മയോടെ അടിക്കുന്നത്?
എന്നെ ചെക്കുറ്റിക്ക് ചെക്കുറ്റി ഇങ്ങനെ ഭിത്തിയിൽ ചാരി നിർത്തിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്.
പെരയ്ക്കകത്തോട്ട് കയറി കഴിഞ്ഞാ വാതിലിലെ പോകുന്ന വഴിക്കോ എങ്ങനെ ഞാൻ ഇരുന്ന് കഴിഞ്ഞാ എന്റെ ചോ കുറ്റി നോക്കി കാലുകൊണ്ടൊക്കെ അടിക്കും. എന്റെ അമ്മയെ കൊന്നിട്ട് എന്നെ പിച്ചക്കിരുത്തണം. പിന്നെ എന്റെ അമ്മയെ അടിക്കും. ഭിത്തിയോട് ചേർത്ത് നിർത്തിയിട്ട് കുറ്റി നോക്കി എന്റെ അമ്മയെ അടിക്കുന്നത്. മാനസിക രോഗം അങ്ങനെ ഇല്ല, പക്ഷെ ഇതെല്ലാം ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാ, ഒരു എന്തൊരു പോയിന്റ് ആയിട്ടാ അവൻ എടുത്തിരിക്കുന്നത് മാനസിക രോഗം.
ഞാനിപ്പോ നിൽക്കുന്നത് kollam collectrateിലാണ്. എന്റെ കൂടെ ഇരിക്കുന്ന ദേ ഈ ഒരു അമ്മയും ഈ ഒരു സഹോദരിയും ജില്ലാ കളക്ടറെ കാണാനായി എത്തിയതാണ്. അവർക്ക് വലിയൊരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് അവരുടെ മോനെ ഇനി വേണ്ട. ഈ സഹോദരി പറയുന്നു കൂടപ്പറപ്പായ സഹോദരനെ ഇനി അവർക്ക് വേണ്ട എന്ന്. അങ്ങനെ പറയണമെങ്കിൽ വലിയൊരു കാരണമുണ്ട്. ഏതായാലും നമുക്ക് ആ കാര്യങ്ങൾ ഇവരോടൊന്ന് ചോദിച്ചു നോക്കാം.
ശരിക്കും പ്രശ്നമെന്ന് വെച്ചാൽ പതിനെട്ട് വർഷമായി തുടങ്ങിയിട്ട്. തുടങ്ങിയിട്ടെന്ന് വെച്ചാൽ ആങ്ങള കഞ്ചാവും കുറച്ച് മാനസിക പ്രശ്നമുണ്ട്. ഈ മാനസിക പ്രശ്നം ഉണ്ടാൻ ഉള്ളത് അവനൊരു അതൊരു അവസരമാണ്. കാരണം എന്ത് ചെയ്തിട്ടും ഈ മാനസിക പ്രശ്നത്തിന്റെ പേരിൽ അവൻ ഇറങ്ങാൻ പറ്റും, അല്ലെങ്കിൽ എന്റെ പേര് ഒരു തുറന്നു വിടും. പോലീസ് സ്റ്റേഷനിലായാലും കോടതിയിലായാലും മാനസിക എന്തുണ്ടെങ്കിൽ അവൻ എന്ത് ആരെ കൊന്നായാലും അവന് ഇറങ്ങാൻ പറ്റൂ എന്നുള്ള ഒരു ആ ഒരു എന്ത് വിജയം അവനുള്ളത്. അതുകൊണ്ട് ആരെ ആയാലും ഉപദ്രവിക്കും. എന്നെ ആയാലും എന്നെ കൂടം വെച്ച് തലക്കടിക്കും, പിന്നെ കാല് മടക്കി ചെവിക്കുറ്റിക്കടിക്കും. അങ്ങനെ പെരയ്ക്കകത്തോട്ട് കയറി കഴിഞ്ഞാ വാതിലിലെ പോകുന്ന വഴിക്കോ എങ്ങനെ ഞാൻ ഇരുന്ന് കഴിഞ്ഞാ എന്റെ ചോ കുറ്റി നോക്കി കാല് മടക്കി അടിക്കും. എന്റെ അമ്മയെ കൊന്നിട്ട് എന്നെ പിച്ചക്കിരുത്തണം. എന്റെ അച്ഛൻ മരിച്ചു പോയതാ, എന്റെ ചേച്ചിയും മരിച്ചു പോയതാ, അവരുടെ ഓഹരി താന്നൊക്കെയാ പറയുന്നേ. പിന്നെ എന്റെ അമ്മയെ അടിക്കും, ഭിത്തിയോട് ചേർത്ത് നിർത്തിയിട്ട് കുറ്റി നോക്കിയാ എന്റെ അമ്മയെ അടിക്കുന്നത്. പിന്നെ ആഹാരം ആയാലും എല്ലാം എല്ലാം അവന് കഴിക്കണം. പിന്നെ നമ്മൾ കഴിക്കുന്ന ഇഷ്ടമല്ല. നമ്മുടെ കാര്യം ആരും നമുക്ക് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വന്നാൽ ഹെൽപ്പ് ചെയ്യുന്നവരെയും ഉപദ്രവിക്കും.
മാനസിക രോഗിയാണോ?
മാനസിക രോഗം എന്ന മാനസിക രോഗം ഒരു അവസരമായിട്ട് എടുക്കുന്നു. മാനസിക രോഗം അങ്ങനെ ഇല്ല, പക്ഷെ ഇതെല്ലാം ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാ, ഒരു എന്തൊരു പോയിന്റ് ആയിട്ടാ അവൻ എടുത്തിരിക്കുന്നത് മാനസിക രോഗം.
എന്നിട്ട് പിന്നെ ഇപ്പൊ അപ്പോൾ അദ്ദേഹത്തിനെ നമ്മുടെ പേരൂർക്കട കൊണ്ടാക്കിയേക്കാണ്.
പേരൂർക്കട കൊണ്ടുവന്ന് ഇരുപത്തൊന്നാം തീയതി കൊണ്ടുവന്ന് ആക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ആക്കി. അവിടുന്ന് നോർമലായി ഒമ്പത് മാസം കിടന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ഹോസ്പിറ്റലുകാർ കൊണ്ടുവന്ന് ആക്കിയതാ. എന്നിട്ട് ഒരു ഒരു വർഷം അങ്ങോട്ട് നല്ല രീതിയിൽ നിന്ന്, നല്ല രീതി എന്തുവാ നമ്മളോട് ചീറ്റപ്പുലി പോലാ. എന്നെങ്കിൽ എന്റെ അമ്മ പോയി കിടന്ന് കഷ്ടപ്പെട്ടാ ഞാൻ എന്നെ നോക്കുന്നതും എന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന എന്റെ അമ്മ തന്നെ. അവനെ ആശ്രയിച്ചിട്ട് നാട്ടുകാരുടെ വീട്ടിൽ പോയി പകലൊക്കെ നോക്കി വെച്ചിട്ട് രാത്രി കാലങ്ങളിൽ രണ്ടു മണി ഒരു മണിയാകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ പതിനൊന്ന് മണിയാകുമ്പം പോയിട്ട് കൊല പാത്രങ്ങള് എല്ലാം അടിച്ചു മാറ്റി വീട്ടിൽ കൊണ്ടുവന്ന് അത് വെച്ച അത് ചോദ്യം ചെയ്ത് എന്നോട് പറഞ്ഞ് കൊന്നു തെള്ളും, ആരെങ്കിലും ചോദ്യത്തിന് വന്നാൽ ഞങ്ങള് ഞാൻ കൊന്നു തെള്ളും, കൊന്നു തെള്ളിയിട്ട് ഞാൻ പറയും നിന്നെ കാണാൻ വന്നവനെയാ ഞാൻ തീർത്തത്, അത് തീർത്തിട്ട് ഞാൻ ഞാൻ പോയി മെന്റൽ ആശുപത്രി പെരുക്കടയിൽ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങി അവിടുന്ന് പുല്ല് പോലെ ഞാൻ ഇറങ്ങും കോട ജയിലിൽ നിന്ന് എന്നാ പറയുന്നത്.
അതായത് ഈ സഹോദരനെ ഇനി നിങ്ങൾ വേണ്ട.
ഏ ഓ ഇന്ന് വേണ്ട. കാരണം പതിനെട്ട് വർഷം കൊണ്ട് ഞാനിപ്പൊ മരുന്ന് കഴിച്ചോണ്ടിരിക്കുക. കാരണം എന്ന് വെച്ചാൽ ഞാൻ അടി കൊണ്ടായാലും എറു കൊണ്ടായാലും എന്റെ ഇവിടെ മൊത്തം ഇവിടെ പിന്നെ ചെള്ളക്ക് ഇങ്ങനെ ഇവിടെ ഒരു പൊട്ടലുണ്ട് എനിക്ക്, പിന്നെ തലയ്ക്ക് പുറകെ ചതവുണ്ട്. ഇതിന് രണ്ടിനും ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുക. എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാനൊക്കത്തില്ല, കഴിച്ചു കഴിഞ്ഞാൽ എന്റെ വായെല്ലാം അങ്ങ് പൊട്ടുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കും, പിന്നെ നിർത്തി വെക്കും.
അതായത് ഒരു സ്വന്തം കൂടപ്പിറപ്പിനെയാണ് വേണ്ട എന്ന് പറയുന്നത് അല്ലേ? അതിന് കാരണം
വേണ്ടാന്ന് പറയുന്ന കൂടപ്പുറപ്പിനെ തന്നെ ഞങ്ങൾ ഒരു ഞങ്ങള് ഞങ്ങളുടെ വസ്തു വിറ്റ് വരെ അവനെ നോക്കിയതാ, ഏ മാക്സിമം നോക്കിയതാ. പക്ഷെ നന്നാക്കാനും ഒക്കത്തില്ല, നിർ വീട്ടിൽ നിർത്താനും ഒക്കത്തില്ല. വീട്ടിൽ നിർത്തി കഴിഞ്ഞാൽ ഇനി ഇനിയൊക്കെ എന്റെ അമ്മയും കൂടെ ഉള്ളു, അതും കൂടെ നഷ്ടപ്പെട്ടു പോകും.
നിങ്ങളോട് വല്ല മോശമായി അങ്ങനെ എന്തെങ്കിലും
മോശമായ പറയുന്ന ആക്ഷേപത്തിനൊന്നും കണക്കില്ല. പിന്നെ നമ്മൾ തന്നെ അവന്റെ റൂമിൽ കയറി കഴിഞ്ഞാൽ അവൻ അവന്റെ റൂമിൽ കർട്ടൻ ഡോറില്ല ആ റൂമിന്. ആ റൂമിനകത്ത് അവൻ തുണിയില്ലാതായിരിക്കുന്നെ. കാരണം എന്ന് വെച്ചാൽ അവന്റെ ഒരു കൂട്ടുകാരൻ വന്ന് ഈ കാര്യം കണ്ട് എന്റെ അമ്മയോട് പറഞ്ഞു അവൻ ഇങ്ങനെ അമ്മ റൂമിൽ ഇരിക്കുന്നെ. ഏഹ് പക്ഷെ പിറ്റേന്ന് എന്റെ അമ്മ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ട് ഉള്ളതാ പറഞ്ഞതുള്ളതാ. പക്ഷെ അന്ന് ശേഷം എന്റെ അമ്മ പറഞ്ഞു മോൾ അകത്തിരിക്കല്ലേ, പുറത്തു പോണേ, ഞാൻ ഉള്ളപ്പോ മോൾ വീടിനകത്തിരിക്കാവോളേന്ന്.
അതുപോലെ ഇപ്പൊ നിങ്ങൾ വന്നിരിക്കുന്നത് ജില്ലാ കളക്ടറെ നിങ്ങൾ കാണാനാണ് അല്ലേ?
ഇപ്പൊ ഞാൻ വന്നിരിക്കുന്ന ജില്ലാ കളക്ടറെ കണ്ട് സംസാരിച്ച് അപ്പൊ സാറും പറഞ്ഞ് ഇത് മാറ്റിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഓർഡർ ശരിയാവുന്ന് വരുന്നു.
അമ്മയ്ക്ക് അമ്മയുടെ മോനെ വേണ്ടേ?
നല്ല രീതിയാ അവൻ,
ഏ?
നല്ല രീതിയിൽ അവൻ കുറച്ച് കാലം, ഒത്തിരി കാലം എപ്പ വേണോ എപ്പ വരെ കിട കിടക്കാ അത്ര കിടത്തി. എനിക്ക് യാതൊരു ഇതുമില്ല.
ഇനി എനിക്ക് മോനെ വേണ്ട.
അത്ര മോനെ വേണ്ടാന്ന് തീർത്ത് പറയാനൊക്കത്തില്ലല്ലോ. ഏ അവൻ കിടക്കട്ടെ, ആ അവിടെ കിടന്നു.
ഏതായാലും വീട്ടിലോട്ട് വരണ്ട.
എന്തെന്ന് വെച്ചാ ആ വീട്ടിൽ വരണ്ട. വീട്ടിൽ വന്നാ ഇനി എന്റെ തലയെടുക്കും. എന്നാ എനിക്ക് മേലുദ്രവം ചെയ്ത് എനിക്ക് നടക്കാൻ വയ്യ. ഒരു കുഞ്ഞിനും മേലുദ്രവം ചെയ്തിരിക്കുക.
അമ്മയെ അടിച്ചിട്ടുണ്ടോ?
ആ എന്നെ അടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇനിയിപ്പോ മരുന്ന് മേടിക്കണം. ഇതിനെ കൊണ്ട് ഞാൻ മാതായി മരുന്ന് മേടിച്ച് മേടിച്ചപ്പോ നമ്മുടെ കയ്യിലുള്ള കൊച്ചു തീർന്നു. ഇനിയിപ്പോ തുടരെ ചികിത്സിക്കണം.
അമ്മയോടെ അടിക്കുന്നത്?
എന്നെ ചെക്കുറ്റിക്ക് ചെക്കുറ്റി ഇങ്ങനെ ഭിത്തിയില് ചാരി നിർത്തിക്കൊണ്ട് തന്നെ ഇടിക്കുന്നത്. എത്ര മണി സമയത്താ? രണ്ടു മണി രണ്ടരയ്ക്ക്. അവൻ അന്നേരം ചോറ് കൊടുക്കണം. അവൻ തിന്നു വെച്ച് വെച്ചേക്കുന്ന കലത്തി പിന്നെ എന്തോ കാണും, ഞങ്ങളും ഒന്നും കഴിക്കത്തില്ല. ആ രണ്ടര മണി സമയത്ത് ഞാൻ ഇവിടുന്ന് ചോറ് കൊടുക്കും. അങ്ങനെ എന്നെ അടിക്കുന്ന ഒരുപാട്. അഥവാ അവൻ തിന്നേണ്ട ബാക്കി ചോറുണ്ടെങ്കിൽ കറി ഉണ്ടെങ്കിൽ അവനെടുത്ത് കളയും, ഞങ്ങൾ കഴിക്കണ്ട. പിന്നെ ആ ഒരു മകനെ എന്തിനാ പെട്ടെന്ന് വീട്ടി എന്തിനാ?
ഈ മകനെ വേണ്ട പോ, ഇപ്പോഴെങ്കിലും വേണ്ട, തീർത്തു പറയാ.
ഏ എന്തിനാ വേണ്ട, അത് തീർത്തു പറയാ.
ഞങ്ങളെ ജീവകാരുണ്യ പ്രവർത്തകരാണ്. ശക്തികുളങ്ങര kollam കേന്ദ്രമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പതിനെട്ട് വർഷമായി ഈ കുടുംബത്തിന്റെ ദുരവസ്ഥ അറിഞ്ഞ് നാട്ടുകാർ ഇവരുടെ പ്രശ്നങ്ങളെല്ലാം ഞങ്ങളെ അറിയിക്കുകയും ഞങ്ങൾ ചെന്ന് അന്വേഷിച്ചപ്പോൾ പതിനെട്ട് വർഷമായി ഇവർ വളരെയേറെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏത് പറഞ്ഞ?
ഈ സഹോദരിയുടെ ബ്രദറുണ്ട്. അദ്ദേഹം മാനസിക രോഗി, വളരെ നാട്ടുകാർക്കും വീട്ടുകാർക്കും വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. പലതവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആയപ്പോഴത്തേക്ക് നാട്ടുകാർ ഞങ്ങളെ അറിയിക്കുകയും അഞ്ചാലുംമൂട് സ്റ്റേഷൻ മുഖാന്തരം ഞങ്ങളെ അറിയിക്കുകയും അതനുസരിച്ച് ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് വളരെ ദയനീയമായ അവസ്ഥയാണ് ഈ കുടുംബത്തിന്റെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ അറിയിക്കുകയും അവിടുന്ന് അദ്ദേഹത്തെ കൊണ്ടുപോയി സാമൂഹ്യക്ഷേമ വകുപ്പ് നീതി വകുപ്പിന്റെ അദ്ദേഹത്തിന്റെ ശുപാർശ പ്രകാരം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അഡ്മിറ്റ് ചെയ്തു. പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ ഇദ്ദേഹം ഇതിനു മുമ്പും പലതവണ ഈ ഇതേ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ അമ്മയെയും ഈ സഹോദരിയെയും അടിക്കുകയും ഇടിക്കുകയും തല്ലുകയും ഒക്കെ ചെയ്യാൻ ആവശ്യം പറയും ഒരുപാട് ദുരവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. നാട്ടുകാർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴും പല വീടുകളിലും കയറി മോഷ്ടിക്കുകയും വീട്ടിനകത്ത് കൊണ്ടുവച്ച് അതിനുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആയപ്പോഴത്തേക്ക് വല്ലാത്തൊരവസ്ഥ വന്നതുകൊണ്ടാണ് ഈ ഉള്ള ഒരു സാഹചര്യം നമ്മൾ അദ്ദേഹത്തിനോട് ചെയ്യേണ്ടതായി വന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിനെ ഇപ്പോൾ നമ്മൾ മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ നിന്ന് വന്നാലും തിരിച്ചു വന്നാലും ഈ കുടുംബത്തിന് വീണ്ടും പഴയ ഒരു ദുരവസ്ഥ വരണമെന്നുള്ള സാഹചര്യത്തിൽ ഞങ്ങൾ ഈ സഹോദരങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ കളക്ടറെ സമീപിക്കുകയും അപ്പോൾ അവിടുന്ന് ഒരു ഓർഡർ സ്വീകരിച്ച് ഗാന്ധി ഭവനിലേക്ക് മാറ്റാനായിട്ട് നമുക്കൊരു അനുമതി തന്നിട്ടുണ്ട്. കൊണ്ടുവന്ന് അവിടെ ആക്കാനുള്ള രീതിയിൽ ആ അതനുസരിച്ച് നമ്മളോടൊപ്പം ഇത്രയും കാലങ്ങളായി കുറെ നാളുകളായി ഇതിന്റെ പരിശ്രമം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ അവസാന ഘട്ടത്തിൽ നമുക്ക് വളരെ അനുകൂലമായിട്ട് ജില്ലാ സാമൂഹ്യ നീതി വകുപ്പ് ഓഫീസറുടെ സഹായവും ജില്ലാ കളക്ടറുടെയും മറ്റു പല ഓഫീസേഴ്സിന്റെയും police station, Anchalumoodu police station എന്നിവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഏതായാലും ഇപ്പോൾ kollam ജില്ലാ കളക്ടർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഇവരുടെ ഈ ഒരു വിഷയത്തിൽ. അടിയന്തരമായി തന്നെ ഇവരുടെ സഹോദരനെ അല്ലെങ്കിൽ ഈ അമ്മയുടെ മകനെ പേരൂർക്കട മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ഇനിയുള്ള കാലം സംരക്ഷിക്കാനായിട്ട് ഒരു അഗതി മന്ദിരത്തിലേക്ക് മാറ്റുവാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കാരണം അത്രത്തോളം ഈ അമ്മയും ഈ സഹോദരിയും ആ ഒരു ആളിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഏതായാലും ഈ ഒരു അവസ്ഥയിൽ ഇവർക്ക് വേണ്ട ആ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച എല്ലാവർക്കും അതിനൊക്കെ ഉപരിയായിട്ട് ഇവരുടെ കാര്യങ്ങൾ പുറം ലോകത്തെത്തിച്ച അല്ലെങ്കിൽ ഇവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ നൽകിയ ശക്തികുളങ്ങര ഗണേശൻ, അതുപോലെ ബാബു എന്ന് രണ്ടുപേര്, ഇവർക്കും ഇവരാണ് ശരിക്കും മുന്നിട്ടിറങ്ങി ഇവരുടെ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടത്. ഏതായാലും ഇവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. കൊല്ലത്ത് നിന്നും kerala ടുഡേക്ക് വേണ്ടി ശ്യാം ഷാജി.